അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ അൽ FIQHUL ISLAM 2024 നടന്ന പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചോദ്യങ്ങൾ വായിക്കാം. ഒന്നാമത്തത്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ഒന്ന്, മനസ്സിനെയും പ്രവർത്തനങ്ങളെയും സമ്പത്തിനെയും ശുദ്ധീകരിക്കുന്നു. ഏതാണത്? ആൻസർ സക്കാത്താണ്. അതിൽ ശരി അടയാളപ്പെടുത്തുക. രണ്ട്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. ആൻസർ മൂക്കിൽ മരുന്ന് ഉറ്റിക്കുക എന്നത്, മൂക്കിൽ മരുന്നുറ്റിക്കൽ. മൂന്നാമത്തത്, ഹാജിമാർക്ക് അറഫയിൽ നിൽക്കേണ്ട ദിവസം. ആൻസർ ദുൽഹിജ്ജ 9. നാല്, തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവൻ കടം വാങ്ങൽ. ആൻസർ ഹറാം. അഞ്ച്, ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവിയാണ്. ആൻസർ തത്ത. ഇനി അടുത്തത് നാലാമത്തത്, ഉളുഹിയത്ത് അറുക്കുന്ന മാടിന് ഉണ്ടാവേണ്ട പ്രായം. ആൻസർ 2 വയസ്സ്. അടുത്ത ചേരുംപടി ചേർക്കാനാണ്. ഇവിടെ കുറച്ച് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ വിധികളുണ്ട്, അത് തമ്മിൽ യോജിപ്പിക്കണം. ഒന്ന്, സലാം അടക്കുന്നതിൻ്റെ വിധി. ആൻസർ ബി ആണ്, ഫർള് ഐന്. രണ്ട്, ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ. ആൻസർ ഇ കറാഹത്ത്. മൂന്ന്, ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ നഖം മുറിക്കൽ. ആൻസർ എ ഹറാം. നാല്, ഷെയർ ബിസിനസ് നടത്തൽ. ആൻസർ സി ഹലാല്. അഞ്ച്, സഅയി ചെയ്യുമ്പോൾ വുളൂ ഉണ്ടാവൽ. ആൻസർ ഡി സുന്നത്ത്. ഈ രൂപത്തിലാണ് ചേരുംപടി ചേർക്കേണ്ടത്. ഇനി അടുത്തത് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഒന്ന്, ഒരാൾക്ക് ഒരു ഡാഷ് ആണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഒരു സോ ആണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. രണ്ട്, തവാഫ് തുടങ്ങേണ്ടത് ഡാഷിൻ്റെ മൂലയിൽ നിന്നാണ്. ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ്. മൂന്ന്, അളവിലും തൂക്കത്തിലും ഡാഷ് കാണിക്കരുത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. നാല്, മൃഗങ്ങളെ അറുക്കുമ്പോൾ അന്നനാളവും ഡാഷും മുഴുവൻ മുറിയണം. ശ്വാസനാളവും, അന്നനാളവും ശ്വാസനാളവും മുഴുവനും മുറിയണം. അഞ്ച്, പെൺകുട്ടിക്ക് ഡാഷ് ആട് അഖീഖ അറുക്കലാണ് സുന്നത്ത്. പെൺകുട്ടിക്ക് ഒരു ആട് അഖീഖ അറുക്കലാണ് സുന്നത്ത്. ആറ്, മഴ പെയ്താൽ അള്ളാഹുമ്മ ഡാഷ് നാഫിഅൻ എന്ന് ചൊല്ലണം. അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ എന്ന് ചെയ്യണം, ചൊല്ലണം. ഇനി അടുത്ത ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, നിക്കാഹ് ചെയ്യൽ സുന്നത്തുള്ള സമയമേത്, മാസമേത്? നിക്കാഹ് ചെയ്യൽ സുന്നത്തുള്ള മാസമേത്? ആൻസർ ഷവ്വാൽ. രണ്ട്, വൈദ്യശാസ്ത്രം പഠിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ ഫർള് കിഫായ. 3, സകാത്ത് നിർബന്ധമില്ലാത്ത ഒരു പഴം. Answer apple. 4, നോമ്പ് തുറക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു ഏത്? ആൻസർ ഈത്തപ്പഴം. 5, മക്കയോട് വിട പറയുന്നവർക്ക് നിർബന്ധമുള്ള തവാഫ് ഏത്? ആൻസർ തവാഫുൽ വദാ. 6, ഉടുമ്പിനെ ഭക്ഷിക്കുന്നതിൻ്റെ വിധി എന്ത്? ആൻസർ ഹലാല്, അനുവദനീയമാണ്. ഇനി അഞ്ചാമത്തെ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 1, ഉളുഹിയത്ത് അറുക്കുമ്പോൾ എന്തൊക്കെ ദിക്റു ചൊല്ലണം? ആൻസർ ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് 3 തക്ബീറും ബിസ്മി ചൊല്ലിയതിന് ശേഷം 3 തക്ബീറും ചൊല്ലുക. തുടർന്ന് അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്നെന്ത് ചെയ്യുക? ചൊല്ലുക. 2, വിവാഹം സുന്നത്താണ്, എങ്ങനെയുള്ള ഇണയെ തിരഞ്ഞെടുക്കണം? ആൻസർ ദീനും സൽസ്വഭാവമുള്ള ഇണയെ തിരഞ്ഞെടുക്കുക. 3, സാന്ത്വന പ്രവർത്തനം എന്നാൽ എന്ത്? ആൻസർ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതാണ് സാന്ത്വന പ്രവർത്തനം. ഇനി നാലാമത്തേത്, ഇടിയുണ്ടാകുമ്പോൾ എന്ത് ചൊല്ലണം? ആൻസർ സുബ്ഹാനല്ലദീ യുസബ്ബിഹു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തി. അടുത്തത് 5, സ്വദഖയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ്. ആൻസർ ഇത്തഖുന്നാറ വലൗ ബിശിഖി തംരിൻ. ആറാമത്തെ, നോമ്പ് തുറന്ന ഉടനെ എന്തു ചൊല്ലണം? ആൻസർ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. 7, ഭക്ഷ്യയോഗ്യമല്ലാത്ത 4 ജീവികളുടെ ബ്രാക്കറ്റിൽ പക്ഷികളല്ലാത്ത പേരെഴുതുക. അപ്പോൾ ഭക്ഷ്യയോഗ്യമല്ലാത്ത 4 ജീവികളുടെ പേര് പക്ഷികളുടെ എഴുതാൻ പാടില്ല. അപ്പോൾ ആൻസർ നായ, പന്നി, ചെന്നായ, സിംഹം, പുലി, ആന. നാലെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് കുറിപ്പ് എഴുതുക. 5 വരിയിൽ കുറയാതെ എഴുതാനുള്ള സലാം പറയൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് പാഠത്തിൽ. സലാം പറയൽ സുന്നത്താണ്. ഒരാളോടാണ് പറഞ്ഞതെങ്കിൽ മടക്കൽ നിർബന്ധമാണ്. ഫാസിഖിനോടും മുബ്തദിയനോടും സലാം പറയാനോ മടക്കാനോ പാടില്ല. വിസർജനം നടത്തുന്നവരോടും വായിൽ ഭക്ഷണമുള്ളവരോടും സലാം പറയൽ സുന്നത്തില്ല. സലാം പറയുമ്പോൾ മുസാഫത്ത് ചെയ്യലും സ്വാലിഹ്യങ്ങളുടെ കൈ ചുംബിക്കലും സുന്നത്താണ്. ഇനി രണ്ടാമത്തെ അഖീഖ അറുക്കൽ. കുട്ടി ജനിച്ചതിൽ അള്ളാഹുവിനെ ശുക്രായി നടത്തുന്ന അറവാണ് അഖീഖത്ത്. ജനിച്ചത് മുതൽ 60 ദിവസത്തിന് മുമ്പ് രക്ഷിതാവ് കഴിവുള്ളവൻ ആണെങ്കിൽ മാത്രമേ ഇത് സുന്നത്ത് ആവുകയുള്ളൂ.
പ്രസവം മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെയാണ് ഇതിൻ്റെ സമയം. ഏഴാം ദിവസം അറുക്കലാണ് സുന്നത്ത്. ആണിന് രണ്ടാടും പെണ്ണിന് ഒരാടും അറുക്കലാണ് സുന്നത്ത്. ഇൻഷാ അല്ലാ ഇതോടെ 2024 ഫിഖ്ഹിലെ ചോദ്യപേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹിക്കുന്ന രൂപത്തിലുള്ള വിജയം നൽകുമാറാകട്ടെ. കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ പരീക്ഷണങ്ങളിലും അള്ളാഹു തആല എല്ലാവർക്കും വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.